വയനാട് ജില്ലയിലെ പണിയ വിഭാഗത്തിന്റെ തനത് കലാരൂപമായ പണിയ നൃത്തം തനിമ ചോരാതെ അവതരിപ്പിച്ച് kidangoor NSS high school വിദ്യാർത്ഥികൾ ഫസ്റ്റ് എ ഗ്രേഡോടെ സംസ്ഥാന കലോത്സവത്തിൽ പങ്കെടുക്കാൻ അർഹത നേടി. ഗോത്രകലകൾ കലോത്സവത്തിൽ ഉൾപ്പെടുത്തിയതോടെ പണിയ നൃത്തം അവതരിപ്പിക്കാൻ kidangoor NSS higher secondary സ്കൂളിലെ കുട്ടികൾ തയ്യാറെടുപ്പുകൾ തുടങ്ങുകയായിരുന്നു. വട്ടക്കളിയെന്നും കുമ്പംകളിയെന്നും അറിയപ്പെടുന്ന പണിയനൃത്തം പണിയ സമുദായ അംഗമായ ഉണ്ണിയുടെ നേതൃത്വത്തിലാണ് പരിശീലനം നടത്തിയത്. 12 കുട്ടികളാണ് പരിശീലനം നേടിയത്. ഗോത്രകല അഭ്യസിക്കാൻ ഏറെ സമയം വേണ്ടിവന്നു. പരിശീലനത്തിന് ഏറെ കഷ്ടപ്പാടുകളും കുട്ടികൾക്ക് സഹിക്കേണ്ടി വന്നു. തുടിയുടെ താളത്തിൽ പണിയനൃത്തം അവതരിപ്പിക്കാൻ മെയ്വഴക്കവും ചുവടുവയ്പ്പുകളിലെ ചടുലതയും ആവശ്യമായിരുന്നു. മുൻപ് കണ്ടുപരിചയമില്ലാത്ത കലാരൂപം മികച്ച രീതിയിൽ തനിമ ചോരാതെ അവതരിപ്പിക്കാൻ കഴിഞ്ഞതിലുള്ള സംതൃപ്തിയോടൊപ്പം വിധികർത്താക്കളുടെ പ്രശംസ നേടി സംസ്ഥാന കലോത്സവത്തിൽ മത്സരിക്കാൻ അർഹത നേടിയപ്പോൾ ആഹ്ലാദം ഇരട്ടിയായി.
ചരിത്രത്തിൽ ആദ്യമായാണ് ഗോത്രകലകളിലെ ഒന്നായ പണിയ നൃത്തം സ്കൂൾ കലോത്സവത്തിൽ ഉൾപ്പെടുത്തുന്നത്. ഞങ്ങളെ പണിയ നൃത്തത്തിലേക്ക് ഉൾപ്പെടുത്തിയ ബിനു ടീച്ചർക്കും അമ്പിൾ ടീച്ചർക്കും അതുപോലെ തന്നെ ദീപ ടീച്ചർക്കും ഇതെല്ലാം കഷ്ടപ്പെട്ട് പഠിപ്പിച്ച ഞങ്ങളുടെ ഉണ്ണിയേട്ടനും അതുപോലെ തന്നെ എല്ലാത്തിനും പിന്തുണയായി നിന്ന ഞങ്ങളുടെ HM ആയ ബിജുകുമാർ സാറിനും പേരൻസിനും വളരെയധികം നന്ദി പറയുന്നു.
ഹെഡ്മാസ്റ്റർ ബിജുകുമാറും അമ്പിളി, മിനി, ഗോപിനാഥ്, ദീപ എന്നീ അധ്യാപകരും കുട്ടികൾക്ക് പരിശീലനത്തിനും അവതരണത്തിനും പ്രോത്സാഹനവുമായി ഒപ്പമുണ്ടായിരുന്നു. ഇതാദ്യമായി ജില്ലാ കലോത്സവത്തിൽ പണിനൃത്തം അവതരിപ്പിച്ച് സംസ്ഥാന കലോത്സവത്തിൽ പങ്കെടുക്കാൻ സാധിച്ചത് kidangoor NSS higher secondary സ്കൂളിന്റെ കലോത്സവ വിജയത്തിന്റെ തിളക്കം കൂട്ടുകയാണ്.